Jharkhand ഇൽ മതപരിവർത്തനം നടത്തിയെന്ന വ്യാജ ആരോപണത്തിൽ അറസ്റ്റിലായ മലയാളി വൈദികൻ ഫാദർ ബിനോയ്ക്ക് കോടതി ജാമ്യം നൽകി. ഗോഡ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഫാദർ ബിനോയ്ക്കും വൈദികനൊപ്പം അറസ്റ്റിലായ അൽമായനായ മുന്ന ഹൻസ്ദയ്ക്കും ജാമ്യം നൽകാൻ ഉത്തരവിട്ടത്.
നിർബന്ധിത മതപരിവർത്തനം, ഭൂമി കയ്യേറ്റം തുടങ്ങി ആരോപണങ്ങൾ ചുമത്തി ഫാദർ അരുൺ വിൻസെന്റ്, മലയാളിയായ ഫാദർ ബിനോയ് ജോൺ, സഹായി മുന്ന ഹൻസ്ദയ എന്നിവരെ സെപ്റ്റംബർ 6-ന് Jharkhand ഇലെ ഭഗൽപൂർ മേഖലയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. Jharkhand പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ഫാദർ അരുൺ വിൻസെന്റിനെ പോലീസ് പിന്നീട് വിട്ടയച്ചിരുന്നു. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം പിടികൂടിയ പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. ഭഗൽപൂർ രൂപതയുടെ നേതൃത്വത്തിൽ ജാമ്യത്തിനായുള്ള ശ്രമങ്ങളും നടന്നുവരികയായിരുന്നു. എന്നാൽ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സ നടത്തി വന്നിരുന്ന ഫാദർ ബിനോയ് ജോണിനെ ചികിത്സാ സഹായം പോലും നൽകാതെയായിരുന്നു അറസ്റ്റെന്ന് ആരോപണമുണ്ടായിരുന്നു. ഇതിനിടെ അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഫാദർ ബിനോയിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇടുക്കി MP Dean Kuriakose ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി ഫാദർ ബിനോയിയുമായി സംസാരിച്ചിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ജാമ്യാപേക്ഷ പരിഗണിച്ച ഗോഡ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇവർക്ക് ജാമ്യം നൽകാൻ ഉത്തരവിടുകയായിരുന്നു.
ഗോഡ്ഡ ജില്ലാ ജയിലിൽ റിമാൻഡിലായിരുന്ന ഫാദർ ബിനോയ് അച്ഛന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കഴിഞ്ഞ 6-ാം തീയതി അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ഇന്ന് ജാമ്യം ലഭിക്കുന്നത് വരെ പൂർണ്ണമായും നിലനിൽക്കുന്ന നിയമവ്യവസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പൊരുത്തപ്പെടുന്ന തരത്തിലായിരുന്നില്ല കാര്യങ്ങൾ.
നേരത്തെ പോലീസിനെതിരെ വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യത്തിൽ കേസ് ഡയറി ഹാജരാക്കാൻ കോടതി ഉത്തരവിട്ടിരുന്നു. വൈദികന്റെ മോചനത്തിനായി തൊടുപുഴയിലുള്ള വൈദികന്റെ ഇടവക ദേവാലയം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പ്രാർത്ഥനാ യജ്ഞങ്ങൾ നടന്നിരുന്നു. ഫാദർ ബിനോയ്ക്ക് ജാമ്യം ലഭിച്ചതിൽ ആഹ്ലാദമുണ്ടെന്നും നിരവധി പേരുടെ പ്രാർത്ഥനകൾ സഹായകമായെന്നും വികാരി ജനറൽ ഫാദർ തോമസ് ഭഗത്പൂരിൽ നിന്നും ഷെക്കൈന ന്യൂസിനോട് പറഞ്ഞു.
ബിനോയ് അച്ഛനെയും മുന്നേ ഇന്ന് ജാമ്യം കിട്ടിയ ഈ അവസരത്തിൽ ഞങ്ങൾ രൂപതയിലുള്ള എല്ലാവരും വളരെ സന്തോഷിച്ച് ഇരിക്കുന്ന അവസരമാണിത്. ഞങ്ങൾക്ക് എല്ലാവരോടും പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വളരെ നന്ദി. പ്രാർത്ഥനയുടെ സഹായത്തോടെ ഞങ്ങളെല്ലാവരെയും സഹായിച്ചു. അത് കാരണം ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ബിനോയ് അച്ഛനെയും ഞങ്ങളുടെ മുന്നേയും ജാമ്യം നൽകിയിരിക്കുകയാണ്.
സീറോ മലബാർ സഭാ തലവൻ കർദിനാൾ ജോർജ് ആലഞ്ചേരിയും ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ ഇവരെ മോചിപ്പിക്കാൻ അഭ്യർത്ഥിച്ചിരുന്നു. Shekinah news bureau, Delhi.
ഷെഖൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.